ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പത്ത് സിമ്പിൾ മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പത്ത് സെൻറ്റൻസസും അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് ആണ്, ഇത് നിനക്ക് വേണ്ടിയാണ്. ഇത് നിനക്ക് വേണ്ടിയാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഇത് നിനക്ക് വേണ്ടിയാണ്. അപ്പോൾ നിനക്ക് വേണ്ടിയാണ് എന്നെങ്ങനെ പറയാം? വേണ്ടി എന്നുള്ളതിന് നമുക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത്? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ സെൻറ്റൻസ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം this is for you എന്നാണ് പറയുന്നത്. This is for you. അപ്പോൾ വേണ്ടി എന്നുള്ളതിന് പകരമാണ് ഫോർ എന്ന വാക്ക് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എഫ് ഒ ആർ, വേണ്ടി എന്നുള്ള വാക്കിന് പകരമാണ്. ഇത് എന്നുള്ളതിന് ദിസ്, നിനക്ക് വേണ്ടി, this is for you, നിനക്ക് വേണ്ടിയാണ്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. നിനക്കിത് ഇഷ്ടപ്പെട്ടോ? നിനക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പം നമ്മളൊരു സാധനം കൊടുത്തു, അതിനുശേഷമാണ് നമ്മൾ ചോദിക്കുന്നത് ഇഷ്ടപ്പെട്ടോ എന്ന്. അപ്പം പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞു പോയൊരു കാര്യത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, ഇഷ്ടമായോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ did you like it എന്ന് ചോദിക്കാം. Did you like it. അപ്പം നിനക്കിത് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? Do you like it എന്ന് ചോദിക്കാം. ഇത് ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത്, പാസ്റ്റ് ടെൻസിലാണ് ക്വസ്റ്റ്യൻ. അതുകൊണ്ടാണ് നമ്മൾ did you like it എന്ന് ചോദിക്കുന്നത്. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. നീ എന്തിനാണ് ഇത് വാങ്ങിയത്? നീ എന്തിനാണ് ഇത് വാങ്ങിയത്? എന്തിന് എന്നുള്ളതിന് നമുക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത്? എന്തിന്, എന്തിനത് ചെയ്തു, എന്തിന് വാങ്ങി. എന്തിന് എന്നുള്ളതിന് നമുക്ക് ഇംഗ്ലീഷിൽ വൈ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വൈ, വൈ എന്ന് വെച്ചാൽ എന്തിന് എന്നാണ് മലയാളത്തിൽ വരുമ്പോൾ അർത്ഥം വരുന്നത്. അപ്പം നീ ഇതെന്തിനാണ് വാങ്ങിയത്? വാങ്ങുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ബൈ എന്ന് പറയും. നീ ഇത് എന്തിനാണ് വാങ്ങിയത് എന്നെങ്ങനെ ചോദിക്കാം? നമുക്ക് ഇങ്ങനെ ചോദിക്കാം, why did you buy this? Why did you buy this? Okay, വാങ്ങിയത് എന്തിനാണെന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ did you by എന്ന് ചോദിക്കുന്നത്. ഓക്കെ, പാസ്റ്റ് ടെൻസിലാണ്. നീ എന്തിനാണത് വാങ്ങിയത്? Why did you buy this. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. നീ തിരക്കിലാണോ? ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നീ തിരക്കിലാണോ, നിനക്ക് തിരക്കാണോ, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതെങ്ങനെയാ ചോദിക്കുക ഒരാളുടെ അടുത്ത്? നീ തിരക്കിലാണോ, നിങ്ങൾ തിരക്കിലാണോ എന്ന് നമുക്ക് are you busy എന്ന് ചോദിക്കാം. Are you busy? Busy എന്ന് വെച്ചാൽ തിരക്ക് എന്നുള്ള വാക്കാണ് വരുന്നത്, തിരക്ക്, ബിസി. അപ്പൊ are you busy, നീ തിരക്കിലാണോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് കടക്കാം. എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. അപ്പം ഇവിടെ എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അത്യാവശ്യം എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം? നമുക്കൊന്നെങ്കിൽ അർജൻറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇമ്പോർട്ടൻറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യാം. ഇമ്പോർട്ടൻറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം. അപ്പം എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ പറയാം, I have to talk about അല്ലെങ്കിൽ I have to discuss an important അല്ലെങ്കിൽ അർജൻറ്റ് തിങ് എന്ന് പറയാൻ പറ്റുമോ? അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ തിങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മാറ്റർ എന്ന വാക്ക് യൂസ് ചെയ്യാം. I have to talk about അല്ലെങ്കിൽ I have to discuss an urgent അല്ലെങ്കിൽ an important matter with you. നിന്നോട് ഒരു അത്യാവശ്യ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട് അല്ലെങ്കിൽ പറയാനുണ്ട്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. നീ എപ്പോഴാണ് ഫ്രീ ആവുക? നീ എപ്പോഴാണ് ഫ്രീ ആവുക? ഇത് ഫ്യൂച്ചറിൽ, അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഫ്രീ ആണോ എന്നല്ല ചോദിക്കുന്നത്, എപ്പോഴാണ് ഫ്രീ ആയതെന്നുമല്ല ചോദിക്കുന്നത്. ഇനി നീ എപ്പോഴാണ് ഫ്രീ ആവുക, അത് പിന്നെ നടക്കാനുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഈ കാര്യം നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ വിൽ എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. വിൽ, അതായത് ഫ്യൂച്ചറിൽ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നമുക്ക് വിൽ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് നമ്മുടെ ചോദ്യം? നീ എപ്പോഴാണ് ഫ്രീ ആവുക? എപ്പോൾ, അതാണ് നമ്മുടെ ചോദ്യം അല്ലേ? എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാൻ പറ്റും? എപ്പോൾ, വെൻ, അതായത് സമയം, ആ ഒരു സമയം അല്ലെങ്കിൽ കാലം അറിയണമെങ്കിൽ നമ്മൾ വെൻ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. നീ എപ്പോഴാണ് ഫ്രീ ആകുക? When will you be free അല്ലെങ്കിൽ when will you be available എന്നും ചോദിക്കാം. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് when you when will you be free എന്ന് ചോദിക്കുന്നതിന് പകരം when will you be available എന്ന് ചോദിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ when you will be free എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ ആ ഒരു സ്ട്രക്ചർ തെറ്റാണ്. ഏറ്റവും ബെസ്റ്റ് നമ്മൾ പറയുന്നത് when will you be free എന്നാണ്. When you will be free എന്നല്ല, when will you be free. Okay, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? ആരോടാണ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? അപ്പൊ നമ്മൾ ആരെ എന്നായിരുന്നു ചോദ്യമെങ്കിൽ പൊതുവെ നമുക്കൊരു ടെൻഡൻസി വരിക ഹൂ, ആര്, ഹൂ എന്നുള്ളൊരു ഹൂ എന്നാണ് ക്വസ്റ്റ്യൻ വരേണ്ടത് എന്നാണ് തോന്നൽ വരിക. പക്ഷെ നമ്മൾ ആരോടാണ് സംസാരിക്കേണ്ടതെന്നാണ് ചോദ്യം. അവിടെ ഹൂ അല്ല വരേണ്ടത്, ഹും ആണ് വരേണ്ടത്. ഹും, നിനക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? Whom do you want to talk to? Whom do you want to talk to? നിനക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും എന്തുകൊണ്ട് ഹൂ വന്നില്ല എന്ന്. ആരോട് എന്ന് ചോദിക്കുമ്പോൾ ആരോടാണ് സംസാരിക്കേണ്ടത്, ആരോടാണ് നീ സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഹും എന്ന വാക്കാണ് ക്വസ്റ്റ്യൻ വേർഡായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. നീ അവനോട് എന്താണ് പറഞ്ഞത്? നീ അവനോട് എന്താണ് പറഞ്ഞത്? ഇവിടെ എന്താണ് ചോദ്യം? എന്താണ് പറഞ്ഞത്? എന്ത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? വാട്ട് എന്നാണ് പറയാ. വാട്ട്, എന്താണ് പറഞ്ഞത്, വാട്ട്. ഇനി നീ അവനോട് എന്താണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചല്ല ചോദിക്കുന്നത്. നീ എന്താണ് അവനോട് പറയുന്നതെന്നോ അല്ലെങ്കിൽ നീ എന്താണ് അവനോട് പറയാൻ പോകുന്നതെന്നോ അല്ല ചോദ്യം. നീ എന്താണ് അവനോട് പറഞ്ഞത്, അതായത് നേരത്തെ പറഞ്ഞൊരു കാര്യത്തിനെ കുറിച്ചാണ് ചോദ്യം. അപ്പോൾ ചോദ്യം എന്താണ്? പാസ്റ്റ് ടെൻസിലാണ്, നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും?
What did you tell him? നീ അവനോട് എന്താണ് പറഞ്ഞത്? What did you tell him? അപ്പൊ ഡിഡ് എന്തുകൊണ്ടാണ് നമ്മളവിടെ ഡിഡ് എന്നുള്ള വാക്ക് അവിടെ വരാനുള്ള കാരണം എന്താണ്? നേരത്തെ കഴിഞ്ഞൊരു കാര്യത്തിനെ കുറിച്ചാണ് ചോദ്യം, അതുകൊണ്ടാണ് അവിടെ ഡിഡ് എന്ന വാക്ക് വന്നത്. അപ്പം നീ അവനോട് എന്താണ് പറഞ്ഞതെന്നാണ് ചോദ്യം. അവനോട് എന്നുള്ളതിന് പകരമാണ് നമ്മൾ അവസാനം എന്ത് കൊടുത്തത്? ഹിം എന്ന വാക്ക് കൊടുത്തത്. What did you tell him? നമ്മുടെ അടുത്ത സെന്റൻസ് ആണ് ഞാൻ അവനോട് ഒന്നും പറഞ്ഞില്ല. ഞാൻ അവനോട് ഒന്നും പറഞ്ഞില്ല. ഈ ഒന്നും എന്നുള്ളത് വരുമ്പോൾ എന്ത് പറയണം? എനിത്തിങ് ആണോ നത്തിങ് ആണോ? പലർക്കും കൺഫ്യൂഷനാണ്. കൺഫ്യൂഷനൊന്നും വരേണ്ട ആവശ്യമില്ല. ഞാൻ അവനോട് ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം, I didn't tell him anything എന്ന് പറയാം. I didn't tell him anything. അതെന്താ I didn't tell him nothing എന്ന് വരാത്തത്? കാരണം ഇവിടെ ഓൾറെഡി ഡിഡിൻറ്റ് എന്ന നെഗറ്റീവ് വേർഡ് ഉണ്ട്. ഞാൻ അവനോട് ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തവണ നെഗറ്റീവ് വേർഡ് വന്നാൽ മതി. അപ്പം I didn't tell him nothing എന്ന് പറയാൻ പാടില്ല, അത് തെറ്റാണ്. പകരം I didn't tell him anything. ഇനി നിങ്ങൾക്ക് നത്തിങ് എന്ന വാക്ക് യൂസ് ചെയ്യണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ I told him nothing എന്ന് പറയാവുന്നതാണ്. I told him nothing but I didn't tell him anything എന്നാണ് വരേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നമ്മുടെ അവസാനത്തെ ലാസ്റ്റ് സെന്റൻസ് ആണ് ഈ ഒരു ക്ലാസ്സിന്റെ. നിനക്ക് എന്താണ് സംസാരിക്കേണ്ടത്? നിനക്ക് എന്താണ് സംസാരിക്കേണ്ടത്? അപ്പൊ ഇതെന്താണ്? ഇപ്പോഴത്തെ ഒരു കാര്യമാണ് ചോദിക്കുന്നത്. പ്രസന്റ് ടെൻസ് ആണ്, ഇപ്പോഴത്തെ ഒരു കാര്യമാണ്. നിനക്ക് എന്താണ് സംസാരിക്കേണ്ടത്? അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം? നമുക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ ചോദിക്കാം. എന്താണെന്നാണ് ചോദ്യം അല്ലേ? അപ്പൊ what what do you want to talk about? എന്തിനെക്കുറിച്ചാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ള അർത്ഥത്തിലാണ് ടോക്ക് അബൌട്ട് എന്ന് പറയുന്നത്. What do you want to talk about? എന്തിനെക്കുറിച്ചാണ് നിനക്ക് സംസാരിക്കേണ്ടത്? അപ്പോൾ നിനക്ക് എന്താണ് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ നിനക്ക് എന്തിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന് എങ്ങനെ പറയാം? What do you want to talk about? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പത്ത് സിമ്പിൾ sentences ആണ്. ഈ sentences നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സും ഫാമിലിയായിട്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനായിട്ട് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇംഗ്ലീഷ് മിത്രയിൽ. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നം, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് തുറന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ഇൻട്രാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.